പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയുന്ന വിഷയമേ, ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ എളുപ്പത്തിൽ ഫലം കിട്ടാൻ എന്ത് ചെയ്യണം? ഇന്നിപ്പം ഫാസ്റ്റ് യുഗമാണ്, എല്ലാവർക്കും ക്ഷമ എന്ന് പറഞ്ഞ സാധനമില്ല, പിന്നെ എല്ലാം പെട്ടെന്ന് കിട്ടണം, എളുപ്പത്തിൽ കിട്ടണം. ഞാൻ ആഗ്രഹിക്കുന്നതേ ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കണമെന്നുള്ള നിർബന്ധവും അത് പെട്ടെന്ന് ലഭിക്കണമെന്നുള്ള ആ അത്യാഗ്രഹമാണ് സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം. എന്നാൽ എന്നോട് ഈ ഒരു ചോദ്യം ചോദിച്ച വ്യക്തി പറഞ്ഞെന്താണെന്നറിയാമോ? പലതും ഞാൻ ആഗ്രഹിച്ചതൊക്കെ നമ്മുടെ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിലൂടെയൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്താ പ്രശ്നമെന്നറിയോ? എനിക്ക് ഞാൻ ചില കാര്യങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എളുപ്പത്തിൽ അത് ലഭിക്കാനായിട്ട് എന്തെങ്കിലും കൂടെ മാർഗങ്ങളുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നമ്മുടെ ഈ ഒരു ഐഡിയകളിലൂടെ അല്ലെ ഈ ഒരു ആശയങ്ങളിലൂടെയൊക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് കിട്ടാൻ എന്താണ് മാർഗം? ഇത് തന്നെയായിരിക്കും പ്രിയ പ്രേക്ഷകർക്കും പലപ്പോഴും പലർക്കും ചോദിക്കാനുള്ളത്, എളുപ്പത്തിൽ നേടാൻ എന്ത് വേണം? ഒരു കാര്യം മനസ്സിലാക്കുക, എന്തും മാനിഫെസ്റ്റേഷനിലൂടെ നേടാമെന്നും അല്ലെങ്കിൽ അത് എളുപ്പത്തിൽ സാധിക്കുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പല ഇൻഫർമേഷൻസൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഒരു കാര്യം വളരെ സത്യമാണ്, ലഭിക്കും, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കിട്ടണമെന്നില്ല. പക്ഷേ അതിനപ്പുറം വ്യത്യസ്ത രൂപത്തിൽ അതിൽ കൂടുതൽ വാല്യൂ ഉള്ളതോ നേട്ടമുള്ളതൊക്കെ ലഭിക്കും എന്നുള്ളതാണ്. അതിന് ചില കാര്യങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞ് കണ്ട് ചെയ്യണം എന്നർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞാൽ അതിനാദ്യം വേണ്ടത് എന്താ? നല്ല വിത്ത് അല്ലെ സീഡ് ഉണ്ടാകുക എന്നുള്ളത്. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെപ്പറ്റിയുള്ള വ്യക്തവും ക്ലാരിറ്റിയോട് ക്ലിയർ ആയിട്ടുള്ള ആ ഒരു സീഡ് ഉണ്ടാകുക, വിത്ത് ഉണ്ടാകുക എന്നുള്ളതാണ്. വിത്ത് ഉണ്ടായിട്ട് കാര്യമില്ല. കാലവും ദേശവും സമയവും ഒക്കെ ഇത് മുളച്ചു വരാനും അതിനെ മാനിഫെസ്റ്റേഷനിലേക്ക് എത്തിക്കാനും ഒക്കെ സമയത്തിനൊക്കെ വ്യത്യാസമുണ്ടാകും. എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ, എല്ലാ സ്ഥലങ്ങളിലും ഒരേപോലെയല്ല. അപ്പം നല്ല വിത്തുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വിത്തുണ്ടായാൽ മാത്രം പോരാ, കാലദേശങ്ങൾക്കനുസരിച്ചാണ്, നമ്മുടെ വ്യത്യസ്ത സംസ്കാരങ്ങളനുസരിച്ചാണ് ഇതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത്. അത് ക്ഷമയോടെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഉത്കണ്ഠ കൂടും. ഉത്കണ്ഠ കൂടിയാലോ ഈ കഴിവും സാമർഥ്യവും ഉള്ളവർക്കൊക്കെ മാനിഫെസ്റ്റേഷൻ നടപ്പിലാക്കാൻ സമയം വൈകുന്നു എന്നുള്ളതാണ്. അപ്പം നല്ലൊരു ആശയം അത് ശക്തമായിട്ട് തന്നെ ഉണ്ടാകണം, അത് ക്ലിയറും സ്പെസിഫിക്കും ലോജിക്കുമായിരിക്കണം. പിന്നോ അത് നമ്മളിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റായിട്ട് നിലനിർത്താൻ വേണ്ട മനസ്സിനുള്ള പക്വതയും ഉണ്ടാകണം. അപ്പോൾ ഈ വ്യാകുല ചിന്ത വന്നാൽ എങ്ങനെ അത് കൺസിസ്റ്റൻസി കിട്ടുന്ന, തുടർച്ച കിട്ടുന്നത്? തുടർച്ചയായി ശക്തമായി മനസ്സിൽ ഹോൾഡ് ആകണമെങ്കിൽ ഈ വ്യക്തിയുടെ സ്ട്രെസ് കുറയണം, പിരിമുറുക്കം കുറയണം.
അല്ലെങ്കിൽ എത്ര നല്ല വിത്താണേലും മുളയ്ക്കില്ല. പിന്നെ കാലദേശങ്ങളെന്ന് പറഞ്ഞല്ലേ, ഓരോ കാലത്തും സമയത്തും ചില സ്ഥലത്തുമൊക്കെ നിന്നുകൊണ്ട് നമ്മൾ ഈ ആശയം ഉള്ളിൽ കൊണ്ട് നടന്നാൽ അതിന് കൺസിസ്റ്റൻസി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാലവും ദേശവും അത് ചുറ്റുപാടും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല മെസ്സേജുകളും നിങ്ങളുടെ ആശയത്തെ ശക്തമായ രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റാത്തതാണെങ്കിലും ഇതിന് നടപ്പിലാകാനായിട്ട് സമയം ഏറെ വൈകും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നിങ്ങളൊരാശയം അല്ലെങ്കിൽ ഒരാഗ്രഹം ഉള്ളിൽ വെച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ വിത്ത് മുളയ്ക്കും. പക്ഷേ വിത്ത് മുളച്ചാൽ ഉടൻ തന്നെ ഫലം കിട്ടില്ലല്ലോ. പിന്നെന്ത് വേണം? ആ മുള പൊട്ടിയാൽ തന്നെ അതിനെ വളർന്നു വരുന്നത് പരിപാലിക്കാൻ പറ്റണം. നിത്യേന എന്നോളം ശ്രദ്ധയോടെ ക്ഷമയോടെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് അത് വളർന്ന് വളർന്ന് വലിയൊരു മരമായി നല്ല ഫലങ്ങൾ കിട്ടി തുടങ്ങി. അതിനുള്ള ക്ഷമ വേണ്ടേ? അല്ലാതെ ഇൻസ്റ്റന്റ് ടീ പോലെ തന്നെ എല്ലാം നമുക്ക് നേടണമെന്ന് വെച്ചാൽ അങ്ങനെ സാധിക്കുന്ന ഒന്നുമില്ല. എന്നാൽ ചില കാര്യങ്ങൾക്ക്, കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. ഇതിനെല്ലാം ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ പക്വത എന്ന് പറയുന്നത് അത് നിലനിർത്താൻ സാധിക്കും. അല്ലെങ്കിൽ ആഗ്രഹങ്ങളെന്നും ആഗ്രഹങ്ങളായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ആശയങ്ങൾ ഒന്ന് രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ അത് മനസ്സിൽ കൊടുക്കുന്നതോടൊപ്പം ഇന്നത്തെ അല്ലെങ്കിൽ പ്രസന്റ് ലൈഫിൻ്റെ സ്റ്റൈൽ നിങ്ങളുടേത് മാറ്റേണ്ടിയിരിക്കുന്നു. അലസത, മടി, ഏത് കാര്യവും പല കാര്യത്തിലുള്ള പല കാര്യങ്ങളും നാളത്തേക്കെന്ന് പറയുന്ന മാറ്റിവെക്കൽ, ഫോർകാസ്റ്റിനേഷൻസ്, അല്ലെങ്കിൽ നടക്കുമോ നടക്കത്തില്ലയോ എന്നുള്ള കൺഫ്യൂഷൻസ്, പത്ത് അഭിപ്രായങ്ങൾ പലരോട് ചോദിക്കുക, നിങ്ങൾ നേടാൻ പോകുന്ന കാര്യത്തെപ്പറ്റി ആഗ്രഹത്തെപ്പറ്റി പലരുമായിട്ട് ചർച്ച ചെയ്യുക. ഇനിയും ഇങ്ങനെ പലരുമായിട്ട് ചർച്ച ചെയ്യുകയും അല്ലെങ്കിൽ നേടുന്ന കാര്യത്തെപ്പറ്റി അതിൻ്റെ ഫൈനൽ എൻഡ് അത് നിങ്ങൾ ലഭിച്ചതായിട്ട് തന്നെ ഫാൾസ് ഡ്രീംസ് കൊണ്ട് നടന്നാൽ നമ്മുടെ Subconscious mind എന്താവും? അത് റിയാലിറ്റി ആയിട്ട് അങ്ങ് എടുക്കും, നേടിയതായിട്ട് തന്നെ അങ്ങ് എടുക്കും. ആക്ച്വലി ഫിസിക്കലി നേടിയിട്ടില്ല, പക്ഷെ അവിടെ എൻഡിൽ എത്തിയത് നിങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടാണ് പോകുന്നതെങ്കിൽ അവിടെ പൂർണ്ണത ലഭിച്ചു കഴിഞ്ഞു. ഓരോരോ ദിവസങ്ങളും കഴിയുന്തോറും ഞാൻ അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ആശയത്തിൽ വേണം നമ്മൾ ഓരോ ഈ വിത്തിനെ പരിപാലിപ്പിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടത്തി തരുന്ന സർവശക്തനാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. ഇതാണ് ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. അല്ലാതെ എന്നോട് ചോദിച്ച കക്ഷി പറയുന്ന കണക്ക് പദ്ധതി ഞാൻ നേടിയിട്ടുണ്ട്, പക്ഷെ ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആവശ്യം പെട്ടെന്ന് നേടാൻ എന്താ മാർഗം? നമ്മുടെ തന്നെ പല പല മെത്തേഡുകൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിന് തൃപ്തനുമാണ്, റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ മുന്നിൽ വെച്ച് വലിയൊരു സംഭവം പ്രൊജക്റ്റാണ്, അത് പെട്ടെന്ന് നേടാൻ വല്ല പ്രയോഗമുണ്ടോ? ഇങ്ങനെ നിങ്ങളുടെ ആ കുൽസിത ബുദ്ധിയിൽ പെട്ടുപോകുന്നറിയോ? ഇത് നോക്കി ലാക്കാക്കി നിങ്ങളെ പറ്റിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതിന് ഇന്നൊരു പ്രയോഗം ചെയ്താൽ മതി, അല്ലെങ്കിൽ പൂജയോ വഴിപാടോ, അല്ലെ ഇന്ന ഇന്ന ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മിസ്ഗൈഡ് ചെയ്ത് ഉള്ള സമാധാനം നഷ്ടപ്പെടും, പൈസ നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ കഴിവിൽ കുറച്ചൊക്കെ വിശ്വാസം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞല്ലോ, അതിൽ ഉറച്ച് വിശ്വസിക്കുക. എന്നിട്ടോ അടുത്ത വലിയ സംരംഭം സെറ്റ് ചെയ്യുമ്പോൾ തന്നെ പ്രസന്റിലുള്ള നിങ്ങളുടെ ഇത്തരത്തിലുള്ള മാലിന്യ ചിന്തകൾ അതിനെ സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ട് അവോയ്ഡ് ചെയ്യുക. അതൊരു ശീലമാക്കുക. ആ ശീലമാണ് നിങ്ങൾ സെറ്റ് ചെയ്ത തലത്തിലേക്ക് എളുപ്പത്തിലെത്താൻ സഹായിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഏത് കാര്യവും പെട്ടെന്ന് സാധിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള ആ കുറുക്ക് വഴി തേടാതിരിക്കുക, തീർച്ചയായിട്ടും സാധിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.